നടി ആക്രമിക്കപ്പെട്ട കേസിൽ കോടതി വിധി അനുകൂലമായതിന്റെ സന്തോഷത്തിലാണ് നടൻ ദിലീപ്. ദിലീപ് കുറ്റക്കാരനല്ലെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. കോടതി വിധി കേട്ട് ദിലീപ് ആരാധകർ ആഹ്ലാദ ആരവങ്ങളുയർത്തി. ദിലീപ് ഏറെക്കാലത്തിന് ശേഷം മാധ്യമങ്ങൾക്ക് മുമ്പിൽ വലിയ ആത്മവിശ്വാസത്തോടെ സംസാരിച്ചു. ദിലീപിന് കാവ്യ മാധവനുമായുള്ള അവിഹിത ബന്ധം അതിജീവിത ദിലീപിന്റെ ആദ്യ ഭാര്യ മഞ്ജുവിനെ അറിയിച്ചതിന്റെ നിരാശയിലാണ് അതിക്രമത്തിലേക്ക് വഴിതെളിച്ച വൈരാഗ്യമെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദം. ഈ വാദം തെളിയിക്കാൻ പ്രോസിക്യൂഷൻ കാവ്യ-ദിലീപ് ബന്ധം ഇഴകീറി പരിശോധിച്ചു. കാവ്യയുടെ അടുത്ത സുഹൃത്തായിരുന്ന ഗായിക റിമി ടോമി. റിമി ടോമിയിൽ നിന്നടക്കം ഈ ബന്ധം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള മൊഴിയാണ് പോലീസിന് ലഭിച്ചത്. ഏറ്റവും ചർച്ചയായത് മഞ്ജു വാര്യരുടെ മൊഴി തന്നെയാണ്. ദിലീപുമായുള്ള വിവാഹബന്ധം പിരിയാനുള്ള കാരണം മഞ്ജു പരസ്യമായി പറഞ്ഞിരുന്നില്ല. സ്വകാര്യത മാനിച്ച് പറയുന്നില്ല എന്നായിരുന്നു അന്ന് മഞ്ജു പറഞ്ഞത്. എന്നാൽ അതിജീവിതയുടെ അതിജീവിതയുടെ എന്നാൽ അതിജീവിതയുടെ കേസ് വന്നതോടെ വിഷയത്തെക്കുറിച്ച് കോടതിയിൽ മഞ്ജു വാര്യർ തുറന്ന് സംസാരിച്ചു. ദിലീപുമായുള്ള കാവ്യയുടെ ബന്ധം കണ്ടുപിടിച്ചതിനെക്കുറിച്ചും തുടർന്നുണ്ടായ സംഭവവികാസങ്ങളെക്കുറിച്ചുമെല്ലാം മഞ്ജു സംസാരിച്ചു. കേസിൽ നിലവിൽ ഈ വാദമൊന്നും ദിലീപിനെതിരെയുള്ള തെളിവായില്ല. പക്ഷേ തന്റെ ജീവിതത്തിലുണ്ടായ അനീതി മഞ്ജു തുറന്നുപറയേണ്ട സാഹചര്യമുണ്ടായി. ഒരു പക്ഷേ ഈ കേസില്ലായിരുന്നുവെങ്കിൽ മഞ്ജു അതേക്കുറിച്ച് സംസാരിക്കുക പോലുമില്ലായിരുന്നു. കാവ്യ മാധവന് ഇത് വലിയ ആശ്വാസമായേനെ. കാരണം മഞ്ജുവിന്റെ മൊഴി ചാനലുകളിലൂടെ പുറത്തുവന്നതോടെ കാവ്യയ്ക്ക് നഷ്ടപ്പെട്ടത് തന്റെ പ്രതിച്ഛായയാണ്. മലയാളികൾ നെഞ്ചിലേറ്റിയ താരമാണ് മഞ്ജു. മഞ്ജുവിന്റെ കുടുംബം തകർത്തവൾ എന്ന കുറ്റപ്പെടുത്തൽ കാവ്യയുടെ മേൽ ആണിയടിച്ചതുപോലെ തറയ്ക്കപ്പെട്ടു. ഇതിൽ നിന്ന് പുറത്തുവരിക കാവ്യയ്ക്ക് എളുപ്പമല്ല. കേസിൽ നിരപരാധിയാണെന്ന് കോടതി പറഞ്ഞതിനാൽ ദിലീപ് കുറ്റപ്പെടുത്തലുകളെ എതിർക്കാം. എന്നാൽ ഈ വിഷയത്തിൽ കാവ്യയ്ക്കും ദിലീപിനും എന്തായിരിക്കും മറുപടിയെന്ന് വ്യക്തമല്ല. കാവ്യയല്ല താനും മഞ്ജുവുമായുള്ള വിവാഹമോചനത്തിന് കാരണമെന്ന് ദിലീപ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.